നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നത് വ്യാവസായികമായിട്ടെന്നുള്ള അതിരൂക്ഷമായൊരു വിമർശനമാണ് ഇപ്പോൾ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S Jaishankar ഉന്നയിച്ചിരിക്കുന്നത്. ഒരിക്കലും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന, അതിനെ ഒരു ഉപകരണമായി കണ്ട് മറ്റു രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടത്തിനോടും നല്ല രീതിയിലുള്ളൊരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ തങ്ങൾക്ക് സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാൻ ഇപ്പോൾ വ്യാവസായിക തലത്തിലാണ് ഭീകരതയെ സ്പോൺസർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു രാജ്യമായി അവർ മാറുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. തീവ്രവാദത്തെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ലെന്നതും ശാശ്വത പരിഹാരത്തിനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നുമാണ് ജയശങ്കർ വ്യക്തമാക്കുന്നത്. Singapore National University of South Asian സ്റ്റഡീസിൽ നടന്ന സംവാദ പരിപാടിക്കിടയിലാണ് ഇന്ത്യയുടെ നയമെന്ത് എന്നുള്ളത് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ദീർഘകാലമായി ഇന്ത്യ ആവർത്തിക്കുന്ന ഒരു നയം തന്നെയാണ് ഇത്. എല്ലാ രാജ്യങ്ങളും ഒരു സുസ്ഥിരവും ശാന്തവുമായ അയൽപ്പക്കം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നിർഭാഗ്യവശാൽ ഇന്ത്യയുടെ കാര്യത്തിൽ ഇങ്ങനെയല്ല അവസ്ഥ. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ് അദ്ദേഹം ഇങ്ങനെ നൽകിയത്. പാകിസ്ഥാൻ ഭീകരതയെ സ്പോൺസർ ചെയ്യുകയാണെന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ജയശങ്കർ ഇങ്ങനെ പറഞ്ഞു. ഭീകരതയെ ഉപകരണമായി കാണുന്ന ഭരണകൂടത്തിനോട് ഒരു നല്ല ബന്ധം ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, അതൊട്ടും തന്നെ സാധ്യമല്ല. പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം കാണാനും അതുകൊണ്ട് കഴിയില്ല. പ്രശ്നം നിലനിൽക്കുമ്പോൾ സംഭാഷണം തുടരാമെന്ന നിലപാട് ഇന്ത്യക്കില്ല. പാകിസ്ഥാനെ ഇക്കാര്യത്തിൽ കുറ്റവിമുക്തരാക്കാൻ ഇന്ത്യ ഒട്ടും തന്നെ തയ്യാറല്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുകയാണ് ജയശങ്കർ. അതുകൊണ്ട് ഭീകരതയും സൗഹൃദവും ഇത് രണ്ടും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യക്ക് സാധിക്കില്ല. അങ്ങനെ ഒരു ഭരണകൂടത്തിന്റെ സൗഹൃദവും ഇന്ത്യക്ക് ആവശ്യമില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായി തുറന്നു പറയുക.